ഇന്ന് അയ്മനത്ത് പുത്തിക്കിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്കിപ്പം എന്റെ ബിഹൈൻഡ് the scene തന്നെ കാണാൻ പറ്റും. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആമ്പൽപ്പാടമാണ്. അപ്പം നമുക്ക് കോട്ടയംകാർക്കൊക്കെ പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റിയ സ്ഥലമാണിത്. നമ്മുടെ കോട്ടയത്തു നിന്ന് വരുവാണെങ്കിൽ ഒരു 6 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഈ പുറകിൽ കാണുന്ന മൊത്തം നല്ല ഭംഗിയുള്ള ആമ്പൽപ്പാടമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്റെ ബാക്ക് സൈഡ് ഫുള്ള് നല്ല രസമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വള്ളത്തെ കയറി ഇങ്ങനെ ചെറിയൊരു ബോട്ടിംഗ് ഒക്കെ നടത്തണേലും ഒക്കെ പറ്റും. എല്ലാ സൗകര്യങ്ങളും ഇവിടെ അയ്മനംകാർ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് എത്തുകയും ചെയ്യാം ഇവിടെ. അതുപോലെ തന്നെ മലരിക്കൽ ഭയങ്കര ക്രൗഡ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേഴ്സണലി ക്രൗഡുള്ള സ്ഥലത്ത് പോകുന്ന വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അയ്മനം ചൂസ് ചെയ്തത്. ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് വലിയ ക്രൗഡൊന്നുമില്ല, വളരെ കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് പേഴ്സണലി വന്ന് പോകാനൊക്കെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നല്ല നല്ല ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ കുഞ്ഞു കുഞ്ഞു നദികളുണ്ട്. നമുക്ക് വരുന്ന വഴിക്കൊക്കെ ആണെങ്കിലും നല്ല ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടൊക്കെ എപ്പോഴും പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് അയ്മനം. അയ്മനം പുത്തിക്കിരി എന്നാണ് പറയുന്നത്. ലൊക്കേഷൻ നോക്കി വേണം വരാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി പേര് അറിഞ്ഞിട്ടില്ല. അപ്പം എന്റെ പ്രൊഫൈലിൽ ഞാനിതിന്റെ ലൊക്കേഷനും ഒക്കെ ലിങ്ക് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാമെന്നാണ് ഇങ്ങോട്ട് വരുന്നവർക്ക് വേണമെങ്കിൽ, അറിയാൻ പറ്റത്തില്ലെങ്കിൽ. Okay friends, thank you.